Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റ്സിന്റെ ടൈമാണിത് അല്ലേ? എല്ലാവർക്കും പല രീതിയിലുള്ള അസൈൻമെന്റ്സ്, സെക്കൻഡ് സെം ആണെങ്കിലും തേർഡ് സെം ആണെങ്കിലും ഫിഫ്ത്ത് സെം ആണെങ്കിലും എല്ലാ സ്റ്റുഡൻസും ഇപ്പൊ അസൈൻമെന്റ്സ് എഴുതുന്ന തിരക്കിലാണ്, റൈറ്റ്? അപ്പം എല്ലാവരുടെയും അസൈൻമെന്റ്സ് എന്തായി, എഴുതി തുടങ്ങിയോ, എന്താണ് നിങ്ങളുടെയൊക്കെ അസൈൻമെന്റ്സിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ അസൈൻമെന്റ്സ് എത്രത്തോളം എത്തി എന്നുള്ളത്. ഇതുവരെ സെക്കൻഡ് സെം, അതായത് four year U G program honours സ്റ്റുഡൻസിന്റെ second സെമസ്റ്ററിലേക്കുള്ള assignments questions വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ third sem general B A degree സ്റ്റുഡൻസിന്റെയും assignment questions എല്ലാവർക്കും കിട്ടിക്കാണും. പക്ഷെ ഇതുവരെ ലാസ്റ്റ് ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. മോസ്റ്റ് പ്രോബബ്ലി ജൂണിൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ് നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരം അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇതുവരെ ഒരു ഫൈനൽ ഡേറ്റ് യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയാം, അസൈൻമെന്റ്സിൽ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതായത് ഒരുപാട് രീതിയിലുള്ള ഘട്ടം ഘട്ടമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഏറ്റവും ഇതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ, അസൈൻമെന്റ്സിൽ വെക്കേണ്ട കുറേ പേജുകളും അതുപോലെ തന്നെ ഫുട് നോട്ടും റെഫറൻസും അല്ലെങ്കിൽ ബിബ്ലിയോഗ്രഫിയും എന്ന് പറഞ്ഞിട്ട് വളരെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടാണ് നിങ്ങളുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റ്സ് നമ്മൾ വെക്കേണ്ടത് അല്ലേ? അപ്പം അസൈൻമെന്റ്സ് എവിടുന്നാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം, നോക്കേണ്ടത് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്നുള്ളത്. യൂണിവേഴ്സിറ്റിന്റെ സൈറ്റിൽ തന്നെ ജനറൽ ഡിഗ്രിക്കാരുടെ അസൈൻമെന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മളിങ്ങനെ യൂണിവേഴ്സിറ്റി എന്നുള്ളത് മേലെ ബാറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന്റെ താഴെ തന്നെയായിട്ട് അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എക്സാമിനേഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ കഴിഞ്ഞാൽ മതി. അപ്പം അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ സബ്ജക്ട്സ് ആണ് അവർ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ സബ്ജക്ട്സിന്റെയും ഉണ്ട്. ഇതിലിപ്പം ജനറൽ സ്റ്റുഡൻസിന്റെയും അതുപോലെ തന്നെ honours F Y U G P പ്രോഗ്രാമിൽ കുട്ടികളുടെ വേറെ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പം സെക്കൻഡ് സെമ്മിന്റെ എന്തായാലും ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല, ബാക്കിയെല്ലാം ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമിലുള്ള കുട്ടികളുടെയും ഇതിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണിത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എല്ലാവർക്കും അസൈൻമെന്റ് സൊല്യൂഷൻസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ ഈ ലിങ്ക് ഒന്ന് നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റ് സൊല്യൂഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ അതായത് ഇങ്ങനെ റിസോഴ്സ് ടൈപ്പ് എന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണം കാണാം. അതിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ assignment S G O U എന്ന് കാണാം. അതിൽ ഓരോ അസൈൻമെന്റും, അതായത് കോഴ്സും സെമസ്റ്ററും, ഓണേഴ്സ് ആണെങ്കിൽ ഓണേഴ്സ്, ജനറൽ ആണെങ്കിൽ ജനറൽ എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ബി എ ഓണേഴ്സിന്റെ ആണെങ്കിൽ അതിന്റെ എല്ലാ സബ്ജക്റ്റിന്റെയും അസൈൻമെന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് ഓരോ സബ്ജക്റ്റിന്റെയും. ഇപ്പോൾ ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് തേർഡ് സെം എക്സാമിന് സബ്ജക്റ്റുകളുടെയാണ്, തേർഡ് സെമ്മിന്റെ അസൈൻമെന്റ്സ് ആണ്. അപ്പൊ ഇത് എം എ ഇംഗ്ലീഷ് തേർഡ് സെമ്മിന്റെ അസൈൻമെന്റ് ആണ്. അതുപോലെ തന്നെ സെക്കൻഡ് സെമ്മിന്റെയും അസൈൻമെന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നിലവിലിപ്പം ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് M A Malayalam, M A English, അതുപോലെ തന്നെ എം കോം സെക്കൻഡ് സെമ്മും അതുപോലെ തന്നെ തേർഡ് സെമ്മും അസൈൻമെന്റ്സ് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. ഇതിപ്പോ എം എ ഇംഗ്ലീഷ് സെക്കൻഡ് സെമ്മിന്റെ അസൈൻമെന്റ്സ് ആണ്. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് ബി എ ഓണേഴ്സ് വിഭാഗത്തിന്റെ സെക്കൻഡ് സെമസ്റ്റർ അസൈൻമെന്റ്സ് അവൈലബിൾ ആണ്. With common paper and core paper assignments available ആണ്. സെറ്റ് വണ്ണും സെറ്റ് ടൂവും നമ്മൾ പർട്ടിക്കുലർ ആയിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഈ അസൈൻമെന്റ് എങ്ങനെയാ പർച്ചേസ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എം എ ഇംഗ്ലീഷിന്റെ ഒരു അസൈൻമെന്റ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതിലിപ്പം ഫോർ എക്സാമ്പിൾ ആണ് പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റ്സ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ സബ്ജക്ട് ചൂസ് ചെയ്തിട്ട് ഇതാകാവുന്നതാണ്. അപ്പൊ ഇതിൽ ബൈ now നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. പ്രൊസീഡ് ടു പേ എന്നുള്ളത് കൊടുക്കാം. പ്രൊസീഡ് ടു പേ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ക്രെഡിറ്റ് കാർഡ് ആണോ ഡെബിറ്റ് കാർഡ് ആണോ നെറ്റ് ബാങ്കിങ് ആണോ യു പി ഐ ആണോ എന്നൊക്കെ ചോദിക്കും. സോ അതിൽ നമ്മൾ യു പി ഐ കൊടുക്കുക. യു പി ഐ കൊടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഈ പറഞ്ഞിട്ടുള്ള എന്താ പറയാ ഇങ്ങനെ നമ്മൾ എല്ലാവരും ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെയാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഇവിടെ കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ ഫോണിൽ നിങ്ങൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് ജനറേറ്റ് ഈ പറഞ്ഞിട്ടുള്ള ക്യു ആർ കോഡ് കൊടുക്കുക. പർട്ടിക്കുലർ ആയിട്ട് നമ്മുടെ ഗൂഗിൾ പേയിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് സ്കാൻ ക്യു ആർ എന്ന് കൊടുക്കുക. സ്കാൻ ക്യു ആർ എന്ന് കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് വൺ ഫിഫ്റ്റി പേ ചെയ്യാൻ പോവാണ്. ഇപ്പൊ ഞാൻ ഇവിടുന്ന് വൺ ഫിഫ്റ്റി പേ ചെയ്യുന്നു. വൺ ഫിഫ്റ്റി ഞാൻ ഇവിടെ പേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഫോണിൽ. അപ്പം ആ ഒരു പർട്ടിക്കുലർ സമയമുണ്ട്, അതിന് സമയത്തിനുള്ളിൽ നിങ്ങൾ ചെയ്യണം. അപ്പൊ വൺ ഫിഫ്റ്റി പേ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സൈഡായിട്ടാണ് കാണിക്കുക. സോ my purchase എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള എം എ ഇംഗ്ലീഷിന്റെ കാണാൻ പറ്റും. ഓക്കെ, സോ എം എ ഇംഗ്ലീഷിന്റെ നമ്മളിപ്പോ ഇതാണ് വാങ്ങിച്ചത്, ആഫ്രിക്കൻ ആൻഡ് കരീബിയൻ എന്നുള്ളത്. ഓക്കെ, സോ അതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അസൈൻമെന്റ്സ് വ്യൂ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാ അസൈൻമെന്റ്സിലും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, ഇൻട്രൊഡക്ഷൻ പറയുന്നുണ്ട്. ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടന്റ് പോർഷൻ പറയുന്നുണ്ട്, സബ് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിന്റെയും താഴെ നമ്മൾ ഫുട് not provide ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ അവസാനത്തേക്ക് കൺക്ലൂഷൻ, അത് കഴിഞ്ഞ റെഫറൻസസ്. ഓക്കെ, ഇത്രയുമാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ അസൈൻമെന്റ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നത്. എല്ലാ അസൈൻമെന്റ്സും നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. മാക്സിമം നമ്മൾ റിസർച്ച് ചെയ്തിട്ടുള്ള ടോപ്പിക്സും അല്ലെങ്കിൽ നോട്ട്സും കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ അസൈൻമെന്റ്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ സെറ്റ് വണ്ണും സെറ്റ് ടൂവും നമുക്ക് അവൈലബിൾ ആണ് എല്ലാ സബ്ജക്റ്റിന്റെയും. അതുകൊണ്ട് ആരും മറക്കണ്ട. ഈ കാണുന്ന നിങ്ങളിപ്പോ ഈ കാണുന്ന വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്ക് കൊടുക്കാം. ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ് ആണ്. ഒരു വിധ ടെൻഷനും നിങ്ങൾക്ക് ആവശ്യമില്ല. പൈസ പോവെന്നുള്ള പേടിയോ അങ്ങനത്തെ ഒരു ടെൻഷനും നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളെ ഫോൺ നമ്പർ കൊടുക്കുന്നു, ഒരു ഒ ടി പി വരുന്നു, നിങ്ങളിത് ലോഗിൻ ചെയ്യുന്നു, പർട്ടിക്കുലർ ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സ് സെലക്ട് ചെയ്യുന്നു, സെമസ്റ്റർ കറക്റ്റ് ആയിട്ട് നോക്കുക.
എന്നിട്ട് ഓരോ സബ്ജക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിപ്പോ പി ജിയുടെ അസൈൻമെന്റ് ആകുമ്പോഴാണ് ഈ പേയ്മെന്റ്. യു ജി അസൈൻമെന്റ്സ് ആണെങ്കിൽ ഇതിലും കുറവ് പേയ്മെന്റ് മാത്രമേ വരുന്നുള്ളൂ. സോ ആരും മറക്കണ്ട, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്യോ, പർച്ചേസ് ചെയ്യൂ. Thank you so much.